തൃശൂർ കൊടുങ്ങല്ലൂർ കോടതിയിലെ ചരിത്രം പേറുന്ന മുക്കാലിക്ക് നൂറ്റാണ്ടുകളുടെ തിളക്കം. കോടതി സമുച്ചയത്തിൽ മുൻസിഫ് കോടതിയുടെ വരാന്തയിൽ വിശ്രമിക്കുന്ന മുക്കാലി പണ്ട് കാലത്തെ ശിക്ഷാവിധിക്കുള്ള ഉപകരണമായിരുന്നുവെന്നാണ് അറിവ്.
കുറ്റം ചെയ്തവരെ മുക്കാലിൽ കെട്ടിയിട്ട് അടിച്ചിരുന്ന കാലഘട്ടത്തിന്റെ ശേഷിപ്പാണിതെന്ന് ചരിത്രാന്വേഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. രാജഭരണകാലത്തെ ശിക്ഷാ ഉപകരണം പിന്നീട് കൊടുങ്ങല്ലൂർ കോടതിയുടെ വരാന്തയിൽ ഇടം പിടിക്കുകയായിരുന്നു.
കേരള സമൂഹത്തിലുണ്ടായിരുന്ന ഏറ്റവും ചെറിയ കുറ്റങ്ങൾക്ക് ഒരു ശിക്ഷണ രീതിയാണ് മുക്കാലിൽ കെട്ടി അടിക്കുക എന്നത് പഴമക്കാർ പറഞ്ഞ് അതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു പഴയകാലത്തെ കോടതിയുടെ ഒരു അവശേഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണ്. സീനിയർ അഭിഭാഷകർക്കും എന്നു മുതലാണ് അവിടെ അത് കിടക്കാൻ തുടങ്ങിയത് എന്നറിയില്ലെങ്കിലും നാളുകളായി അതവിടെയുണ്ട്. ദീർഘകാലത്തെ ചരിത്രമൊന്നും ആർക്കും അതിനെക്കുറിച്ച് എത്ര കാലത്താണ് അത് ആരംഭിച്ചത്, എന്നാണ് അത് കൊണ്ടിട്ടത്, ആരാണ് സ്ഥാപിച്ചത് എന്നൊരു അന്വേഷണത്തിന് കൃത്യമായ മറുപടി ഞങ്ങൾക്കാർക്കും കിട്ടിയിട്ടില്ല.
പഴയ കോടതി കെട്ടിടം പൊളിച്ചു പണിതപ്പോഴും മുക്കാലി ഒഴിവാക്കപ്പെട്ടില്ല. കോടതിയിലെത്തുന്നവരിൽ പലർക്കും മുക്കാലിയുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് വലിയ ധാരണയില്ല. എങ്കിലും ജനാധിപത്യം നിലവിൽ വരും മുമ്പേ ഉണ്ടായിരുന്ന നീതി നിർവഹണത്തിന്റെയും ശിക്ഷാവിധികളുടെയും അടയാളമായി ഇന്നും നിലനിൽക്കുകയാണ് ഈ മുക്കാലി. Kerala Vision News, Thrissur.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.